ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നുള്ളത് കൂറ്റഞ്ചേരി അമ്പലത്തിലാണ്. പരിപാടി തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. പക്ഷെ നമ്മളിന്നാണ് പോണത്. ഇന്നാണ് ആഘോഷപരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ 8 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എന്തോ സ്റ്റേജ് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ രണ്ട് സൈഡിലും കച്ചവടക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ഉള്ളോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ പാടെ തന്നെ ആഘോഷവരവ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിയാതെ പിന്നെ നമുക്ക് ഉള്ളോട്ടേക്ക് ഈ റൈഡ് കാര്യങ്ങളുള്ളിടത്തേക്ക് കയറാൻ പറ്റൂല. അപ്പം ആദ്യം ആ വരവ് അവിടെ നിന്ന് ഫുള്ള് കാണാൻ കേട്ടോ. വലിയ ആഘോഷവരവായിരുന്നു. 2-3 ചെണ്ട, ബാൻഡുകൾ, ആന കളർ ഇതായിരുന്നു. കുഞ്ഞിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞു ചെണ്ടക്കാരോട് ചെണ്ടയൊക്കെ കൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടേ നമുക്ക് റൈഡിൻ്റെ ഉള്ളോട്ടേക്ക് കയറാൻ പറ്റുള്ളൂ, അങ്ങോട്ട് കടക്കാൻ കഴിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ആദ്യം ഞാൻ വരവൊക്കെ കാണിച്ചു തരാം കേട്ടോ, എന്നിട്ട് മറ്റേതൊക്കെ കാണിക്കും. പിന്നെ അത് ആനയൊക്കെ ഉണ്ട്. കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത്. കാണാനാണ് കാര്യമായിട്ട് ഇവനെ കൊണ്ടുപോകുന്നത് തന്നെ. പക്ഷെ ആന വരുമ്പോൾ തന്നെ അല്ലേ കുറേ ഏട്ടന്മാർ മുന്നിൽ കയറിയതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി ബാക്കോട്ടേക്ക് പോയിട്ട് അവിടെ നിന്നിട്ടാട്ടോ അവന് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ആനയൊക്കെ പോയി 2-3 വെടിക്കെട്ട്. ഇപ്പം കുഞ്ഞിന് പടക്കം പൊട്ടുന്നത് ചെറുതായിട്ട് പേടിയാണ്. വിട്ടെന്ന് കാണുന്നുണ്ടെങ്കിലും അവൻ ഒച്ച കേൾക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. അങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ആളൊക്കെ നീങ്ങിയാൽ നമ്മൾ ഉള്ളോട്ട് കയറുകയാണ്. അപ്പം നമ്മൾ ആദ്യം കയറിയത് ഈ മരണക്കിണർ അങ്ങനത്തെ സാധനങ്ങളുള്ളിടത്തായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഞങ്ങൾ കാണാൻ നിന്നില്ല. ഒന്നാമത് അതിൻ്റെ ഉള്ളിൽ എന്ത് കാണാൻ, വണ്ടി ഇങ്ങനെ പോകുന്നില്ല. അപ്പോൾ ഇവനതൊന്നും ഒരു രസം ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പുറത്തെ സൈഡിൽ കയറി. ഇപ്പുറത്തെ സൈഡിൽ കയറിയപ്പം ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. കുഞ്ഞെല്ലാം ചൂണ്ടി കാണിക്കുന്നുണ്ട്. പക്ഷെ ഓൻ അങ്ങനെ അതിലൊന്നും കയറ്റാനുള്ള ധൈര്യം എനിക്കില്ല. ഓൻ കുറച്ചുകൂടി വലുതാവാതെ അങ്ങനത്തെ സാധനത്തിലൊന്നും ഞാൻ എന്തായാലും കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവന് ഈ തീവണ്ടിയിൽ കയറ്റാ വെച്ച് ഞങ്ങൾ അതിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ തീവണ്ടി അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ആകെ 5 റൗണ്ട് എങ്ങാനും ഉള്ളൂ. തോനെ ആളുകളുള്ളതുകൊണ്ട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുക. അപ്പം 5 റൗണ്ടേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കയറി. ഓൻ നല്ല ഇഷ്ടം.
പിന്നെ ഇതാ നമ്മളെ സ്ഥിരം പരിപാടി തീറ്റ. അങ്ങനെ ഞങ്ങളിതാ എന്തായിരുന്നു കോളിഫ്ലവറും പിന്നെ ഈ പൊട്ടറ്റോന്റെ ഈ സാധനം കൊടുത്തു. പക്ഷെ അത് നമ്മൾ പുറത്തുനിന്ന് ഈ മാളിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കുന്ന പോലെയല്ല. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരിത് എണ്ണയിലിട്ട് പൊരിച്ച് തരല്ലേ, അപ്പം അത് ഒരു ഇതില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിക്കുന്നുണ്ട്, കോളിഫ്ലവറും ഇതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെന്താ വേറെ ഒന്നും അങ്ങനെ വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. ഒന്നാമത് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചോറ് തിന്നാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ പോകുന്ന പോക്കിൽ ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. കുഞ്ഞിനെ പപ്പ തോളിലൊക്കെ വെച്ച് കുഞ്ഞു കൈയൊക്കെ കൊട്ടി ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ വണ്ടി ഒന്ന് നീങ്ങുന്നവരെ കുറച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. മന്തിയാണ് വാങ്ങിച്ചത്, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.